ഹലോ കൂട്ടുകാരെ, Tech moncyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്രോളും തെർമോക്കോളും ഉപയോഗിച്ച് ഒരു പശ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പം ഇത് നമ്മൾ നേരത്തെയൊക്കെ കണ്ടിട്ടുള്ളതാണ്, പല വീഡിയോസിലും കണ്ടിട്ടുള്ളതാണ്. എന്നാലും നമ്മളിവിടെ ചെയ്ത് എടുക്കുകയാണ്. അന്നപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഇതുപോലൊരു ബോട്ടിൽ കട്ട് ചെയ്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോളാണ് ഇതിനാവശ്യമായിട്ട്. നമ്മുടെ പഴയ ഒരു ചെയിൻ സോയിൽ ഏകദേശം കുറച്ച് പെട്രോൾ കിടപ്പുണ്ട്. അതാണ് നമ്മളിന്ന് ഇവിടെ നിന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ആ ചെയിൻ സോയിൽ ഏകദേശം നമ്മുടെ പെട്രോൾ കിടപ്പുണ്ട്. ഈ പെട്രോൾ നമ്മൾ എടുക്കുന്നത് ഏകദേശം ഒരു നൂറ് എം എൽ എന്ന രീതിയിലാണ് നമ്മൾ ഈ പെട്രോൾ എടുക്കുന്നത്. ഇനി ആ പെട്രോൾ ഒന്ന് ആ കുപ്പിയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ അളവിൽ പെട്രോൾ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമുക്ക് ചെറിയ പീസുകളായിട്ട് തെർമോക്കോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ പീസുകളായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ആ പെട്രോളിൽ അലിഞ്ഞ് കിട്ടും. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു കമ്പ് വെച്ച് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഏകദേശം പെട്ടെന്ന് തന്നെ നമ്മുടെ പെട്രോളിലേക്ക് തെർമോക്കോൾ അലിഞ്ഞ് കയറുന്നതാണ്. നല്ല രീതിയിൽ അതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലെ പെട്രോൾ കട്ടിയാകുന്നവരെ നമുക്ക് തെർമോക്കോൾ ഇട്ട് കൊടുക്കാം. ഏകദേശം നമ്മളിവിടെ തെർമോക്കോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം നല്ല കട്ടിക്ക് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. പെട്രോളിലേക്ക് നമ്മൾ തെർമോക്കോൾ ഇടുമ്പോൾ അവിടെ ഒരു കെമിക്കൽ റിയാക്ഷനാണ് നടക്കുന്നത്. നമ്മളിവിടെ ഇട്ട് തെർമോക്കോൾ പെട്ടെന്ന് തന്നെ അതിനകത്ത് അലിഞ്ഞു കയറുന്നതാണ്. അതിനുശേഷം നമ്മൾ ഏകദേശം ഈ രൂപത്തിലായിരിക്കും കിട്ടുന്നത്. ഇതൊന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഏകദേശം കൈയെടുക്കാത്ത രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്താലേ അത് ഏകദേശം കട്ടിയായിട്ട് കിട്ടത്തുള്ളൂ. നമ്മുടെ പശ ഏകദേശം ഒരു ഈ ഈ ഒരു കട്ടിയിലാണ് നമുക്ക് കിട്ടേണ്ടത്.
കൂട്ടുകാരെ, നമ്മുടെ പശ ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് ഒട്ടിച്ചു നോക്കാം.
ഇതിനുവേണ്ടി നമ്മളൊരു പഴയ ചെരുപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ പശ നമ്മുടെ ആ ചെരുപ്പിൻ്റെ അടിഭാഗത്തായിട്ട് മുഴുവനായും വരുന്ന രീതിയിലൊന്ന് തേച്ച് കൊടുക്കുകയാണ്. ഏകദേശം ഫുള്ളായിട്ട് കവറാകുന്ന രീതിയിൽ മുഴുവൻ തേച്ച് കൊടുക്കുകയാണ്. പിന്നീട് നമ്മളതൊന്ന് ഭിത്തിയിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ സിമെൻറ്റ് ഭിത്തിയിലാണ് നമ്മളിതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഏകദേശം നല്ല രീതിക്ക് തന്നെ ഒട്ടുന്നുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.